നിങ്ങളുടെ അടിത്തറ ഇളക്കിയിട്ട് ഈ സംഘം ഈ മഹത്തായ പോരാട്ടം നശിച്ച് എല്ലാം അടങ്ങി.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
പൊട്ട അടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരള യാത്ര ഇന്ന് ആറാം ദിവസത്തേക്ക് പ്രവേശിക്കുകയാണ്. കേരള യാത്രയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഉസ്താദിന്റെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്ത്, കേരളത്തിലെ സുന്നികൾ, സുന്നി സമൂഹം മനുഷ്യർക്കൊപ്പം എന്ന കാലിക പ്രസക്തമായ പ്രമേയവുമായി രംഗത്തിറങ്ങിയപ്പോൾ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത എല്ലാ മനുഷ്യരും സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള രാഷ്ട്രീയ, സാംസ്കാരിക, വാർത്താമാധ്യമ രംഗങ്ങളിലുള്ള ആളുകളൊക്കെ ഈ യാത്രയെയും ഈ പ്രമേയത്തെയും മുക്തകണ്ഠം പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ഉദാഹരണം നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ യാത്രയുടെ ഇതുവരെ നടന്ന സ്വീകരണ കേന്ദ്രങ്ങളിലൊക്കെ അഭൂതപൂർവമായ ജനക്കൂട്ടം കൊണ്ട് കേരള ജനത ലോകത്തെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും നമുക്ക് ആ കാഴ്ചകളൊക്കെ കുറച്ചൊക്കെ ഒന്ന് കാണാം ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരാളെ പരിചയപ്പെടുത്താം.
Kanthapuram AP Abubakar Musliyar അങ്ങെടുത്ത ഈ തീരുമാനം നമ്മളെയൊക്കെ ഈ ഭൂമിയിൽ മനുഷ്യരെ മനുഷ്യരായി കണ്ട് ജീവിക്കാൻ പ്രതീക്ഷയോടുകൂടി നമ്മളെ നടത്താൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന്, ഈ നാടിന്റെ വൈവിധ്യത്തിന്റെ സമ്പന്നത കൂടിയാണ്. നോക്കൂ, പരാജയപ്പെട്ട എല്ലാ മനുഷ്യരും നിൽക്കുന്ന സമയത്ത് 94 വയസ്സുള്ളൊരു മനുഷ്യൻ തന്റെ പണ്ഡിത ശ്രേഷ്ഠന്മാരായ സുഹൃത്തുക്കളെയും സമൂഹത്തെയും ചേർത്ത് പിടിച്ച് ഒരു താൻ ഇന്നേവരെ അറിഞ്ഞിട്ടില്ലാത്ത, താൻ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത, താൻ ഇന്നേവരെ പോയി ചർച്ച ചെയ്തിട്ടില്ലാത്ത മനുഷ്യരുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുക്കുന്നു. ലോകത്തിന്റെ രണ്ട് കോണുകളിലിരുന്ന് ഈ മനുഷ്യർ തമ്മിൽ സംസാരിക്കുന്നു. ആ സംസാരിക്കുന്നതിന് ഭാഷ പ്രശ്നമാണ്. പക്ഷേ അവർ സംസാരിക്കുന്ന വിഷയത്തിന് ഭാഷ വിഷയമേ ആയിരുന്നില്ല. അത് മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, സ്നേഹത്തിന്റെ, ജീവന്റെ ഭാഷയായിരുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി കാന്തപുരം AP Abubakar Musliyar അങ്ങേക്ക് ഹൃദയത്തിൽ തൊട്ട് നന്ദി.
ഏതു കാലവും ഇരുട്ടു നീക്കി വന്ന വെട്ടം ഏറിടുന്ന തിന്മയെ തിരുത്തി വാണവീരൻ.
ഏതു കാലവും ഇരുട്ടു നീക്കി വന്ന വെട്ടം, ഏറിടുന്ന തിന്മയെ തിരുത്തി വാണവീരം. ഉന്നതരാം പണ്ഡിതർ പടുത്തുവെച്ച പടവുകൾ ഉജ്ജ്വലമായി പിന്തുടർന്നിടാൻ ഗമിച്ചിടാം, ഉജ്ജ്വലമായി പിന്തുടർന്നിടാൻ ഗമിച്ചിടാം, ഉജ്ജ്വലമായി പിന്തുടർ.
മാനവ മധുവേന്തിയദളം മാധുര്യമായൂട്ടുന്നിളം. മാനവ മധുവേന്തിയദളം മാധുര്യമായൂട്ടുന്നിളം. മനിതന്നായി പാടുന്നേണം മൈത്രേ ശാന്തമിലൊഴുകും താളം. മനിതന്നായി പാടുന്നേണം മൈത്രേ ശാന്തമിലൊഴുകും താളം. മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേ മുന്നേറിടുന്നേ, വന്നിടുന്നേ മുന്നേറിടുന്നേ. കേരളയാത്ര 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 കേരളയാത്ര.
കണ്ടല്ലോ. അപ്പോൾ അന്ധബുദ്ധിയുള്ള ആളുകൾക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് നമ്മൾ കണ്ടു. ഇനി നമ്മളെ നൗഷാദിനൊന്ന് കൊണ്ടുവരാം. നൗഷാദ് പറയട്ടെ.
പറ്റി സാധനം നശിച്ചു എന്ന് ഉറപ്പിക്കുന്ന ഘട്ടത്തിലാണ് പലപ്പോഴും കേരള യാത്ര എന്ന ആശയം തന്നെ വരല്. ആദ്യത്തെ രണ്ട് യാത്ര നടത്തിയപ്പോൾ നമ്മൾ കൂടെ ഉണ്ടല്ലോ. എന്തായിരുന്നു അതിന്റെ അടിസ്ഥാന കാരണം? ആദ്യ സമയത്ത് നമ്മളെ ചുവന്ന കുന്നിലൊക്കെ മാന്തിയ ഒരു സാധനം ഉണ്ടല്ലോ, മറ്റേ മൗലവി, അയാളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു, കേസുകൾ വന്നു, പല രൂപത്തിലും നേതാവിനെ ക്രൂശിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ തിരിച്ച് അവിടെ ഒരു ആളുകൾക്കിടയിൽ ഒരു ഉന്മേഷമുണ്ടാക്കിയെടുക്കാനാണ് ആദ്യത്തെ കേരള യാത്ര നടത്തുന്നത്.
അപ്പം നമ്മളെ നൗഷാദിന് പറയാനുള്ളത് ഇതൊക്കെയാണ്. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നാണല്ലോ. ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ സമൂഹത്തിൽ നന്മയുമായി സാമൂഹിക സേവന പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയ ഏതൊരാളെയും പിന്തുണക്കുകയും പ്രശംസിക്കുകയും ചെയ്യും. അത് അള്ളാഹു ഇട്ട് കൊടുക്കുന്നൊരു കബൂലിയത്താണ്. നമ്മൾ കേരളയാത്രൻ്റെ പ്രമേയങ്ങൾ നോക്കുക. ഒന്നാമത്തെ കേരളയാത്ര പിന്നെ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്നായിരുന്നു. നൗഷാദ് കണ്ട സാഹചര്യമല്ല അന്നുണ്ടായിരുന്നത്. അത് നൗഷാദിന് തിരിയാഞ്ഞിട്ടല്ല, രാഷ്ട്രീയപരമായും മറ്റുമൊക്കെ കൊലപാതകങ്ങൾ വർദ്ധിച്ച് പരസ്പരം സ്പർദ്ധ വർദ്ധിച്ച് ആകെ കലുഷിതമായി കിടക്കുന്ന കേരളത്തിൻ്റെ ഭൂമിയിലൂടെ കണ്ണൂരിലൂടെയും കാസർഗോഡിലൂടെയും അതുപോലെ തന്നെ വയനാടിൻ്റെ കുന്നുകളിലൂടെയും ഒക്കെ കേരളത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടാണ് കേരള യാത്രകൾ രണ്ടും കഴിഞ്ഞു പോയത്. മൂന്നാമത്തത് അതിലൊക്കെ മറിച്ച് കവച്ചു വെക്കുന്ന രീതിയിൽ ജനമനസ്സുകൾ സ്ഥാനം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കേരള യാത്ര മാനവികതയെ ഉണർത്തുന്നു. വളരെ കാലിക പ്രസക്തമായിരുന്നു. ഇപ്പോഴുള്ളത് മനുഷ്യർക്കൊപ്പം ആവശ്യമല്ലേ? നമ്മൾ കേരളത്തിൻ്റെ മണ്ണിൽ പോലും ആൾക്കൂട്ടക്കൊല നടന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യർക്കൊപ്പം അവിടെ മനുഷ്യരെ മനുഷ്യനായി കാണണ്ടേ? ഇർഹമു മൻഫിൽ അർളി ഇർഹമുക്കും മൻഫിസ് സമാ. ആ ഹദീസ് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങളതിന് അംഗീകാരം തരും. ശൈഖുനാക്ക് അംഗീകാരം കൊടുക്കും, ഈ പ്രസ്ഥാനത്തിന് അംഗീകാരം കൊടുക്കും. അതിന് നിങ്ങൾ കുഞ്ഞു കാട്ടിയിട്ട് കാര്യമില്ല. നൗഷാദിൻ്റെ മുമ്പത്തെ ഒരു ക്ലിപ്പ് ഞാനിവിടെ ഒരു വീഡിയോയിലിട്ടിരുന്നു. ആ നിമിഷപ്രിയ വിഷയത്തിൽ എല്ലാവരും ഉസ്താദിനെ പ്രശംസിച്ചപ്പോഴാണ് പറഞ്ഞത്, നൗഷാദ് പറഞ്ഞത്, നിങ്ങൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആരുയർത്താൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, കാന്തപുരം വലുതാവൂല, ഒരു പൂച്ചക്കുട്ടിയുടെ അത്ര പോലും വലുതാവുകയില്ല എന്നൊക്കെ മനപ്പായസമുണ്ട് നടന്നിരുന്നു. ഏതായാലും കുരുവട്ടൂരികളുടെ പിന്നെ മണ്ടക്ക് കിട്ടുന്ന ഓരോ അടികളാണ് ഓരോ സ്വീകരണ സ്ഥലങ്ങളും. കാരണം നശിപ്പിക്കും, നശിപ്പിച്ചേ അടങ്ങൂ, അടിത്തറ മാന്തും, അടിത്തറ ഞങ്ങൾ ഇളക്കുമെന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും പരിപാടികൾ നടത്തി ഇതേ ഡയലോഗ് തന്നെ പറയുമ്പോഴും കേരള ജനത ഈ പ്രസ്ഥാനത്തിൻ്റെ നായകർക്ക് കൊടുക്കുന്ന സ്വീകാര്യത, ലോക മനസാക്ഷിയുള്ള ആളുകളൊക്കെ ഈ പ്രസ്ഥാനത്തിന് കൊടുക്കുന്ന സ്വീകാര്യത, അത് തകർക്കാൻ നൗഷാദ് എന്നല്ല, നൗഷാദിനെ പോലത്തെ ഒരു 100 എണ്ണം വന്നാലും കഴിയുമെന്ന് തോന്നുന്നില്ല. നൗഷാദിനും കുഞ്ഞഹമ്മദിനും ടീമിനൊക്കെ സമാധാനിക്കാം, ഞങ്ങൾ ഭയങ്കര പ്രസംഗം നടത്തുന്നുണ്ട്, ഭയങ്കര വെല്ലുവിളി നടത്തുന്നുണ്ട് എന്ന് സ്വയം സമാധാനിക്കാം. കുഞ്ഞഹമ്മദിൻ്റെ മറ്റൊരു സംഭവം ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.